കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ ജപിച്ചു ഞാൻ നിത്യവും കൂപ്പുകൈകളുമായി തിരുമുമ്പിൽ അന്തമില്ലാത്ത ആശകളുമായി ആശ്രയം തേടി എത്തുന്നു കണ്ണാ ഞാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ തൃപ്പാദം പൂകുവാനായി ഞാൻ കൃഷ്ണനാമം ജപിക്കുന്നു നിത്യവും. ആശയുണ്ടൊരു പൂന്താനമാകുവാൻ, ആശയുണ്ടൊരു മേൽപ്പത്തുരാകുവാൻ, ആശയുണ്ട് കുറൂരമ്മയാകുവാൻ, ആശകൾ കന്തമില്ലേ നാരായണ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ തൃപ്പാദം പോകുവാനായി ഞാൻ കൃഷ്ണനാമം ജപിക്കുന്നു നിത്യവും. അന്തമില്ലാത്ത ആശകളെന്തിന് അച്യുത നൽകുന്നിതു മർത്യന്. ആഗ്രഹം അത്യാഗ്രഹമാകുന്നു, അത്യാഗ്രഹം മൂത്ത് ചിത്തം ഭ്രമിക്കുന്നു. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ തൃപ്പാദം പൂകുവാനായി ഞാൻ കൃഷ്ണനാമം ജപിക്കുന്നു നിത്യവും. ഗംഗാസ്നാനം കഴിഞ്ഞു ഞാൻ വൈകാതെ യമുനയിലൊരു സ്നാനവും ചെയ്തു. ഗോകുലം മുതൽ ഗോകർണം വരെ, ദ്വാരക മുതൽ വൃന്ദാവനം വരെ, ആലയമായ ദേവാലയമെല്ലാം കണ്ണാ നിന്നെ ഞാൻ തേടിയലഞ്ഞല്ലോ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ തൃപ്പാദം പോകുവാനായി ഞാൻ കൃഷ്ണനാമം ജപിക്കുന്നു നിത്യവും. മായയായിട്ടും മായാവിയായിട്ടും മായാതെ ചുറ്റും രക്ഷകനായിട്ട് കണ്ണായെന്നുമെൻ കൂടെ നടക്കണേ, കണ്ണടയുമ്പോൾ കൂടെ നീ കൂട്ടണേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ തൃപ്പാദം പൂകുവാനായി ഞാൻ കൃഷ്ണനാമം ജപിക്കുന്നു നിത്യവും. കൃഷ്ണ കൃഷ്ണ ജപിച്ചു ഞാൻ നിത്യവും കൂപ്പുകൈകളുമായി തിരുമുമ്പിൽ അന്തമില്ലാത്ത ആശകളുമായി ആശ്രയം തേടി എത്തുന്നു കണ്ണാ ഞാൻ. ആശ്രയം തേടി എത്തുന്നു കണ്ണാ ഞാൻ.